Good evening dear viewers. CP-01 orange plant 60-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് 5/10/2025 11:08 PM. നിലവിൽ 10-ാമത്തെ ഇല വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്നു. 3 ഇലകളെ നിലവിലുള്ളൂ. പക്ഷേ the most important development എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മിഡിൽ പോർഷനിൽ നിന്നാണ്ട് പുതിയൊരു ബഡ് വരുന്നുണ്ട്. നേരത്തെ കൊഴിഞ്ഞു പോയ ഇലയുള്ള ഭാഗത്തു നിന്നാണ് നിലവിലെ ബഡ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, അല്പം കൂടി സൂം ഇൻ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ bud. This is our new bud. ചിലന്തിയൊക്കെ ഓടുന്നുണ്ട്. ചിലന്തിയാണോ ഉറുമ്പാണോ എന്നറിയില്ല. ഒരു സ്പീഡിന് ഓടുന്നൊരു പ്രത്യേക ഉറുമ്പാട്ടോ, കുഞ്ഞുറുമ്പ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുമ്പോട്ട് പോവുകയാണ്, മുകളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഗ്രോത്ത് മീഡിയമൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ CP-02 നല്ല ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഇല സർഫസിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ ഗൈസ്, പിന്നെ പായലൊക്കെ പതുക്കെ പതുക്കെ പിടിച്ച് വരുന്നുണ്ട് ഇതിൻ്റെ സൈഡിലേ. അതൊരു നല്ല ഡെവലപ്മെൻറ്റ് തന്നെയാണ്. അത്രയും നല്ല ഓർഗാനിക് മാറ്റർ കിട്ടുമല്ലോ പ്ലാന്റിന്. ഇതാണ് നമ്മുടെ CP-01. അത് മാത്രമല്ല കേട്ടോ, CP-01-ൻ്റെ ആ 10-ാമത്തെ ഇലയുടെ സൈഡിൽ നിന്ന് 11-ാമത്തെ ഇലയ്ക്കുള്ള ബഡും 12-ാമത്തെ ഇലയ്ക്കുള്ള ബഡും കൂടെ വരുന്നുണ്ട്. കാരണം ഇതാണല്ലോ ഇപ്പം നിലവിൽ 11-ാമത്തെ ഇല. നടുക്കുന്ന് വരുന്ന ബഡിൻ്റെയാണ് 11-ാമത്തെ ഇല. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് 12-ാമത്തെ ഇലയുടെ ബഡാണ് 10-ാമത്തെ ഇലയുടെ സൈഡിൽ നിന്ന് വരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. പിന്നെ വേറെ പുതിയ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. ടോട്ടലി ഹെൽത്തിയാണ്. CP-02 24th day ആണ് കേട്ടോ. ഇങ്ങനെയാണ് നിലവിൽ നമ്മുടെ CP-01 നിൽക്കുന്നത്. CP-01 എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും keep moving, keep moving forward guys. അതാണെന്ന് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രകൃതിയും പലരുടെ ജീവിതവും നമ്മളെ അതാണ് പഠിപ്പിക്കുന്നത്. Keep on moving, don't give up, never ever give up. Don't forget to like, share and subscribe. Thank you.